ആദ്യമേ തന്നെ ഈ അൽത്താരയിൽ വന്നതെന്ന് സാക്ഷ്യം സാക്ഷ്യം പറയാൻ കഴിഞ്ഞതിന് എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ധന്യ ഷാനിഷ്. ഞാൻ തത്തപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിമൂന്നാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ ചിറ്റ പറഞ്ഞിട്ട് ചിറ്റയുടെ കൂടെയാണ് ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. വന്നത് തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. ഞാൻ ജീവിക്കണോ അല്ലെങ്കിൽ മരിക്കണോ എന്നുള്ള രീതിയിലുള്ള ഇരിക്കുന്ന സമയത്താണ് ഞാനിവിടെ വരുന്നത്. ഞാൻ വീട്ടിലെ ഹസ്ബൻഡിനുമായിട്ട് ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആൾക്ക് എന്നെ കാ ഞങ്ങൾ തമ്മിൽ കണ്ടാൽ എന്നും തല്ല് ഇടിയും ബഹളമായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. ആ സമയത്ത് ഞാനിവിടെ വന്ന് വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞിട്ട് പോകുന്നത് ഞാൻ തിരിച്ചിനി വീട്ടിലേക്കില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് ഹസ്ബൻഡിനോട്. പക്ഷേ ഇവിടെ വന്ന് ഈ അൽത്ത ഇവിടെ വന്ന് അമ്മയുടെ മുമ്പിൽ ഈ മണ്ണിൽ കാലെടുത്ത് കുത്തിയ ആ നിമിഷം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ചിറ്റനെ വിളിച്ചിട്ട് പറയാണ്, അവൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോന്നേക്കണേ, ചിറ്റ നോക്കണം, അവളെ തിരിച്ച് വീട്ടിൽ തന്നെ എത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അമ്മ പറഞ്ഞ് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചതാണെന്ന്. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി. പക്ഷേ അധികം പ്രാർത്ഥിക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഹസ്ബൻഡാണ് വണ്ടി ഓടിച്ചിരുന്നത്, ഓട്ടോറിക്ഷ. വണ്ടിയിൽ ഞാനും എൻ്റെ മകളും ഹസ്ബൻഡിൻ്റെ അച്ഛനും ചിറ്റയും ചിറ്റയുടെ ഒരു മരുമകളും ഉണ്ടായിരുന്നു. ഞങ്ങളൊരു മരിപ്പ് കഴിഞ്ഞ് വരുന്ന വഴി വണ്ടി ഒന്ന് പോസ്റ്റിലിടിച്ച് പോസ്റ്റ് വട്ടമൊടിഞ്ഞ് വണ്ടിയുടെ മുകളിൽ വന്ന് വീണു. ആകെ തകർന്നു പോയി വണ്ടി. പക്ഷേ ഞങ്ങളുടെ ഞങ്ങൾക്ക് ആർക്കും എനിക്ക് എനിക്ക് മാത്രമാണ് ഒരു അപക ഇത് പറ്റിയത്. അതായത് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ട ഒന്ന് പൊട്ടിയായിരുന്നു. വേറെ ഒരാൾക്കും ഒരു ഒന്നും പറ്റിയില്ല, ഒരു പോറൽ പോലും പറ്റാതെ രക്ഷപ്പെട്ടു. എൻ്റെ മുട്ടിൻ്റെ കാലിന് ചിരട്ടയ്ക്കൊരു പൊട്ടുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഒരു മാസത്തോളം പ്ലാസ്റ്റർ ഇട്ടു. അത് കഴിഞ്ഞ് പ്ലാസ്റ്റർ വെട്ടാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് കാൽമുട്ടിൻ്റെ ചിരട്ടയുടെ ഒരു കുഴപ്പം, പൊട്ട് ഇതായിട്ടുണ്ട്, പക്ഷേ മുട്ട് സ്ലിപ്പാവുന്നുണ്ട്, നടക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നടന്നു കഴിഞ്ഞാൽ മുട്ട് സ്ലിപ്പാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എം ആർ ഐ ചെയ്യണം, അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. രണ്ടാഴ്ചത്തേക്ക് മരുന്ന് തന്നു. ഞാനത് മേടിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നതിന് ശേഷം വേറൊരു ഡോക്ടറെ വീണ്ടും പോയി കണ്ടു. അപ്പോൾ ആ ഡോക്ടറും ഇത് സെയിം തന്നെയാണ് പറയുന്നത്, ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന്. ആ ഡോക്ടർ പറഞ്ഞ് കുറച്ച് എക്സർസൈസ് തന്നു, കിടന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകൾ, പിന്നെ മരുന്നും തന്നു. പക്ഷെ ഞാനിതൊന്നും ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാനിതൊന്നും ചെയ്തില്ല. ഞാനിവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഏത് നേരവും മുട്ടിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
ഡോക്ടർ പറഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നു. എം ആർ ഐ ചെയ്യാ ചെയ്യണമെന്ന് പറഞ്ഞ ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആ ചീട്ട് മേടിച്ച് നോക്കി കാല് നോക്കിയിട്ട് പറഞ്ഞു, ചീട്ട് മടക്കി വീട്ടിൽ കൊണ്ടുപോയി വെച്ചോളാൻ പറഞ്ഞു, കാലിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എം ആർ ഐ ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. പിന്നീട് അങ്ങോട്ട് എനിക്ക് ജീവിതത്തിൽ അമ്മയുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു. അതായത് ഹസ്ബൻഡ് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഹസ്ബൻഡ് കുടിക്കും വലി ഉണ്ടായിരുന്നു. അത് രണ്ടും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടിയിൽ കിട്ടിയ ഉപ്പും ഞാൻ എന്നും ചോറ് കൊടുക്കുമ്പോൾ അതിൽ ഇട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ കുടിക്കേയില്ല, വലിക്കേയില്ല, എല്ലാം എൻ്റെ അമ്മ എനിക്ക് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ മകന് മൂവാറ്റുപുഴയിലൊരു ട്രെയിനിങ് പ്രോഗ്രാമിന് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അവന് പത്തൊമ്പത് വയസ്സുണ്ട്. പോകാ പോകണതിൻ്റെ തലേ ദിവസം അവന് ഫുഡ് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്താണെന്നറിയില്ല. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മൂക്കിലൂടെ തിരിച്ചു പോരുന്നു. വെള്ളം കുടിച്ചാലും അത് മൂക്കിലൂടെ പോരുകയാണ്. എന്താണെന്നറിയാൻ പാടില്ല. ഡോക്ടറെ കാണിച്ചു. അന്ന് ട്രെയിനിങ്ങിന് പോകാൻ കഴിഞ്ഞില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പിയിലും ഒന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ചത്തേക്ക് മരുന്ന് തന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് സി ടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. മരുന്ന് കഴിച്ചുകൊണ്ടും സി ടി സ്കാൻ ചെയ്യാനായിട്ട് ഡേറ്റ് നാളത്തേക്ക് ഡേറ്റ് കിട്ടി. പക്ഷെ ഞങ്ങൾ ചെയ്തില്ല. ഞാൻ പറഞ്ഞ് ചെയ്യണില്ല, ഞാൻ കൃപാസനത്തിൽ പോയി പോവാൻ പോവാണ്, ഇപ്പം ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക, ഇനി വരുന്നത് എന്തായാലും നിങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു. ഇവിടെ വന്നു. എൻ്റെ മോനൊട്ടും വിശ്വാസമില്ലായിരുന്നു കൃപാസനത്തിൽ വരുന്നത്. മോനും അതെ, ഹസ്ബൻഡും അതെ. അവർ ഞങ്ങൾ ആദ്യം ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ആരും കാണാതെയാണ്. ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ട ആളാണ്. അപ്പം പിന്നീട് ഞാൻ പിന്നീട് വീട്ടിലെല്ലാവർക്കും വിശ്വാസം തുടങ്ങി. മോനും പറഞ്ഞു വേണ്ട അമ്മ സി ടി സ്കാൻ ചെയ്യണ്ട, ഞാൻ വരാം കൃപാസനത്തിൽ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ മാസം ഇവിടെ വന്നു, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കേണ്ട ടൈമായിരുന്നു. ഉടമ്പടി പുതുക്കി വീട്ടിൽ പോയി. പിന്നെ പിറ്റേ ദിവസം മുതൽ എന്നും ഞാനിത് ഉടമ്പടി തൈലം കുരിശ് വര നെറ്റിയിൽ കുരിശ് വരക്കും, അവന് തേനും കൊടുക്കുമായിരുന്നു. പിറ്റേ ദിവസം മുതൽ അവന് വേദന കുറയാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവന് ഒരു വേദനയില്ല, ഭക്ഷണം മര്യാദ കഴിക്കുന്നുണ്ട്, സി ടി സ്കാൻ ചെയ്തില്ല. പിന്നെ എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ എനിക്ക് ഹസ്ബൻഡ് ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ വണ്ടി ടെസ്റ്റായി. ടെസ്റ്റിന് ആർ ടി ഓഫീസിൽ പോയിരുന്നു. ടെസ്റ്റിന് വേണ്ടിയിട്ട് പേപ്പറുകളൊക്കെ കൊണ്ടുപോയി ടെസ്റ്റ് ഗ്രൗണ്ടിൽ പോയി ടെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആർ സി ബുക്ക് വെഹിക്കിൾ ഇൻസ്പെക്ടറെ ഏൽപ്പിക്കാറാണല്ലോ പതിവ്. അവിടെ കൊടു കൊടുത്തെന്നാണ് ഹസ്ബൻഡ് പറയുന്നത്. വെഹിക്കിൾ പറയുന്നത് എനിക്കത് തന്നിട്ടില്ല എന്ന്, ഹസ്ബൻഡ് പറയുന്നത് അത് കൊടുത്തിട്ടുണ്ടെന്ന്. ഞാൻ കൺസൾട്ടൻറ്റിനെ വിളിച്ച് വിളിച്ചപ്പോൾ ആൾ പറഞ്ഞത് പെർമിറ്റ് കിട്ടണം എങ്കിൽ ഈ ആർ സി ബുക്ക് കിട്ടിയേ പറ്റൂ, പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റാൻഡിൽ കയറാൻ പറ്റില്ല. ഞാൻ വീണ്ടും അവിടെ ഓഫീസിലിരുന്ന് തന്നെ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു ഇനി ഈ ഈ ആർ സി ബുക്കിന് വേണ്ടി ആർ ടി ഓഫീസിലേക്ക് ഞാൻ പോകില്ല, വണ്ടി പെർമിറ്റ് കിട്ടിയില്ലെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൺസൾട്ടൻ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ പറവൂര് റോഡിൽ കൂടെ ഒരു ആർ സി ബുക്ക് പറന്ന് നടക്കുന്നത് കണ്ടിട്ട് അവിടെയുള്ളൊരു ബേക്കറിക്കാർ, ജിയോ എന്ന് പറയുന്നൊരു ബേക്കറിയാണ്, ആ ബേക്കറിക്കാർ ആ ആർ സി ബുക്ക് എടുത്ത് വെച്ചിട്ട് അതിൽ കണ്ട നമ്പറിലേക്ക് വിളിച്ചു. അത് ആ കൺസൾട്ടൻറ്റിൻ്റെ നമ്പറായിരുന്നു. മിക്ക നിങ്ങളുടെ ആർ സി ബുക്കാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ വിളിക്കാമെന്നും പറഞ്ഞ് കൺസൾട്ടൻറ്റ് ഫോൺ വെച്ചു. ഒരു നാല് മണിക്ക് മുമ്പേ കസ് ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആർ സി ബുക്കാണ് ആ കിട്ടിയിരിക്കുന്നത്, അത് ഞാൻ പെർമിറ്റ് റെഡിയാക്കാൻ വേണ്ടി കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇതും മാതാവ് ഞാൻ എനിക്ക് ചെയ്തു തന്നു. ഇതൊക്കെയാണ് എനിക്ക് ഇത് ഇതുകൂടാതെ ഒരുപാട് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഇനിയുമുണ്ട്. അതുകൂടാ പിന്നെ എൻ്റെ കാരുണ്യ പ്ര പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്, ഞാനിവിടുന്ന് ഫസ്റ്റ് ഉടമ്പടി എടുത്ത് പോയിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ അടുത്ത വീടുകളിലൊക്കെ പത്രം കൊടുക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ആക്സിഡൻറ്റിന് ശേഷം എനിക്ക് മനസ്സിലായി, പ്രാർ അച്ഛൻ പറയുന്ന പോലെ പ്രാർത്ഥിക്കുന്ന ഒരു ഇതല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന്. അന്ന് മുതൽ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നന്നായി ചെയ്യാൻ തുടങ്ങി. ഇവിടെ നിന്ന് പത്രം വാങ്ങിക്കും, റോഡിലും ബസ് സ്റ്റാൻഡുകളിലും എല്ലാം കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. രണ്ട് പ്രാവശ്യം ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നു. അപ്പോഴും എനിക്ക് എനിക്ക് മനസ്സിലാ എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യുന്നത് ശരിയായിട്ടില്ല, കാരുണ്യപ്രവർത്തികളൊന്നും കറക്റ്റായിട്ടില്ല. ആദ്യം ഞാൻ കാരുണ്യപ്രവൃത്തി ഒന്നോ രണ്ടോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അച്ഛൻ പറയുന്ന പോലെ അത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലല്ല ഞാൻ ചെയ്തത്. അപ്പോൾ ഒരു ദിവസം ഞാനിവിടെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ കേട്ടു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്ത് ചെയ്യാത്തത് നമ്മൾ ചെയ്യുന്നത് പോലെയാണ്, അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ പിന്നീട് ചെയ്യാ പിന്നീട് ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയാതെ ഞാൻ പോയി. പിന്നീട് ചെയ്ത കാരുണ്യപ്രവർത്തികളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ഞാൻ ചെയ്തു. ഞാൻ വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ള പത്ത് മുപ്പത്തഞ്ച് അമ്മമാരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു നേരത്തെ ഫുഡ് വാങ്ങി ഫുഡ് റെഡിയാക്കി കൊണ്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ കാണും, അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു. പിന്നെ എൻ്റെ ഫോണിൽ നമ്മൾ വാട്സപ്പിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ഓരോ ഇതുകളും നമ്മൾക്ക് വരാറുണ്ട്. പണ്ട് ഞാനത് കണ്ടു കഴിഞ്ഞാൽ തോണ്ടിക്കളയുള്ളൂ, ഞാൻ നോക്ക് നോക്കും, പക്ഷേ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇന്നെന്ത് മെസ്സേജ് എൻ്റെ ഫോണിൽ വന്നാലും എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ആ നമ്പറിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പോൾ തന്നെ ഞാനത് പൈസ ഞാൻ ട്രാൻസ്ഫർ ചെയ്യും. പിന്നെ അതുകൂടാതെ ഇന്നിപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് വസ്ത്രങ്ങൾ വാങ്ങി ഇവിടെ ഇവിടെ ഇരിക്കുന്ന വയ്യാതെ വയ്യാതെ ഇവിടെ ഇരിക്കുന്ന അവർക്ക് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്യാ ചെയ്യും. പിന്നെ ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് ജീവിക്കാനാണ് ഇനി ഇനി എൻ്റെ ഉള്ള തീരുമാനം.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. വിശുദ്ധ ഗ്രന്ഥത്തില് ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപതാം തിരുവചനമാണ്. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഉടമ്പടിയുടെ രണ്ട് ചിറകുകളാണ്. ഈ ചിറകുകളിലൂടെ പറന്നു വേണം നാം ദൈവത്തെ പ്രാപിക്കുവാൻ. അപ്പോഴാണ് നാം ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതവും ദൈവസ്നേഹത്തോടെയുള്ള ജീവിതവും നയിക്കുക. എങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തികളൊക്കെ പൂർവാധികം തീക്ഷ്ണതയോടെ ചെയ്യുവാനായിട്ട് ഓരോ മക്കളും പരിശ്രമിക്കുന്നു. അവർക്ക് ആ ബോധ്യങ്ങളൊക്കെ എങ്ങനെ ലഭിക്കുന്നു? അക്രൈസ്തവരായ മക്കളാണ്, അവർക്ക് ഇതൊന്നും സുവിശേഷ വിഹിതമനുസരിച്ച് എന്നുള്ള രീതിയിൽ അവർക്ക് ഇത് ബാധ്യതയില്ലാതിരിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ പോലും അവരും ഉടമ്പടിയിലേക്ക് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, അതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നാം ചെയ്യുന്ന പല കാര്യ പല പ്രവർത്തനങ്ങൾ കാണും, അത് നമ്മുടെ തന്നെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ, അതാണ് നാം ചിന്തിക്കേണ്ടത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈശോ മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ താൻ തൻ്റെ ഓരോ നന്മ പ്രവൃത്തികളും ചെയ്യുവാൻ തുടങ്ങി. ഇവിടെ വരുമ്പോൾ ജീവിക്കണമോ മരിക്കണമോ, ഇനി ഞാൻ വീട്ടിലേക്കില്ല, ആ ഒരു ചിന്തയിലൊക്കെ വരുന്ന മകള് എങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നു നിന്ന് ഏറ്റവും സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. ഇവിടെ വന്ന അന്ന് തന്നെ അമ്മ ജീവിതത്തിൽ ഇടപെടുകയാണ്. അമ്മ അതിനുള്ള അടയാളം കൊടുത്തു. ഈ മകൾക്ക് ബോധ്യമായി. പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നതിന് ആദ്യം അനുഭവജ്ഞാനങ്ങൾ കുറവായിരുന്നു, അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. എന്നാൽ പിന്നീട് താൻ ഈശോയെ തന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുകയും തൻ്റെ ജീവിതത്തിലൂടെ എങ്ങനെ പിന്നീട് ഈശോയെ പ്രഘോഷിക്കുന്നു, ഇന്ന് എങ്ങനെയാണ് തനിക്ക് ജീവിതം തിരിച്ച് തൻ്റെ ദൈവം നൽകിയത്, ആ ഒരു അനുഭവമാണ് പറയുക. ഇവിടെ കൃപാസനത്തിൽ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇത് അപൂർവമായ സാക്ഷ്യങ്ങളല്ല. ഓരോ ദിവസവും പ്രഭാതം മുതൽ വൈകുന്നേരം വരെ നാം ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തമാണ്. അത് വ്യത്യസ്തമായ ജീവിത തലങ്ങളിൽ നിന്നുകൊണ്ടാണ് ഓരോ വ്യക്തികളും ഈശോയെ അനുഭവിക്കുന്നത്. ഈശോയെ അനുഭവിച്ച സാക്ഷ്യങ്ങളാണ് പറയുക. അത് അവരുടെ മാത്രം സ്വന്തമായ കാര്യങ്ങൾ. അത് നമുക്ക് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ് എന്നൊക്കെയുള്ള ചിന്തയിൽ നാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അനുഭവ സാക്ഷ്യം പറയുന്നവർക്ക് അത് അവർ ദൈവത്തെ തൊട്ടറിഞ്ഞ സാക്ഷ്യങ്ങളാണ്. അതൊരിക്കലും അവരുടെ ജീവിതത്തിൽ അവർക്ക് മറക്കാനാകില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തുവാൻ തന്നെ അവർ തീരുമാനിച്ച് അതിനുള്ള സമയമൊക്കെ എടുത്തു തന്നെയാണ് വരുന്നത്. ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയോട് കൂടുതൽ സ്നേഹമുള്ളവരായി ജീവിക്കുവാൻ നമുക്കും കഴിയട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.